അപ്പോൾ നമ്മളിന്ന് മാമ്പഴം ഫാമിലി റെസ്റ്റോറൻറ്റ്സ് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഒന്ന് ആഹാരം കഴിച്ച് നോക്കാം. കഴിച്ചു നോക്കാം.
നല്ല മീൽസും. വൈകിട്ട് പോകണം. ആര് പോകുന്നു?
വരും വരും.
വരുമോ? തൈപ്പൂയത്തിന് വരുമോ? തൈപ്പൂയത്തിന് വരുമോ?
തൈപ്പൂയത്തിന് എനിക്കറിയില്ല.
അടിപൊളിയാണ്.
അമ്മ കൈയെടുക്കാം, ഇത് കൈയെടുക്കാം.
നമ്മുടെ കൂടെ ഉള്ള ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കാൻ തുടങ്ങി.
ഫിഷ് കറി,
എന്തൊക്കെയുണ്ട്? ഫുഡൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
അടിപൊളി ഫുഡ്.
സൂപ്പർ ഫുഡാണ്.
കുഴപ്പമില്ല.
എന്തൊക്കെ കറിയുണ്ട്? പായസം എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. തീയല്, പായസം, തോരൻ, മീൻകറി, അതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തത്.
മീൻ വറുത്തവരുണ്ട്. അവിടെ പൊറോട്ടയാണ്, പൊറോട്ടയും ചിക്കൻ കറി.
ഇവിടെ യൂട്യൂബ്.
ഞങ്ങൾക്കുള്ള ഫുഡ് വന്നിട്ടില്ല, ഞങ്ങളുടെ ഫുഡ് വരുന്നേ ഉള്ളൂ. ആ, ഞങ്ങളുടെ ഫുഡ് വന്നു. അയ്യോ, ഞങ്ങളുടെ ഉള്ളതല്ല, അത് അപ്പുറത്തേക്കായിരുന്നു. കണ്ടില്ലേ? ആ, നമ്മുടെ ഫുഡ് വരുന്നേ ഉള്ളൂ. ആ, ഫുഡ് വന്നു. അടിപൊളി ഫുഡ്. സിലോപ്പിയ, ഇതെന്താ കാളാഞ്ചി?
കരിമീൻ.
ഇത് കരിമീനല്ലേ?
കരിമീൻ.
സിലോപ്പി ഇല്ലല്ലോ.
ഇത് കരിമീനാ.
സിലോപ്പി ഇല്ല.
ഇത് ആവോലി.
ആവോലി.
ആവോലി. ഇതെന്താ കാളാഞ്ചിയോ?
അത് ചെമ്പല്ലി.
ചെമ്പല്ലിയാണോ? എന്തോ പേര്?
ഇതെങ്ങനെ തവയിലാണോ ചെയ്യുന്നത്?
പേരെന്തുവാ?
തവയിലെ ഗ്രില്ല്.
പേരെന്തുവാ?
എന്റെയോ? എൻ്റെ പേര് സുധീഷ്.
സുനീഷ്. ഇതാണോ കാളാഞ്ചി?
ഇത് വെളമീന്, ഇത് ചെമ്പല്ലി, അതാവോലി.
ആ, ഇതാവോലി. ഇത് ഇവിടുന്ന് തന്നെ ഫ്രഷ് ആയിട്ടല്ലേ ഫ്രൈ ചെയ്ത് കൊടുക്കും. ഇതെല്ലാം വൃത്തിയാക്കി ഇട്ടേക്കുന്നതാണോ?
അല്ലല്ല, ഇത് ഫ്രഷ് ആക്കാനുള്ളത്
ആ
ലൈവാ. അത് അന്നേരം ഓർഡർ അനുസരിച്ച്.
ആ ചെയ്ത് കൊടുക്കും അല്ലേ? ഇവിടുന്ന് എടുക്കുക, വൃത്തിയാക്കുക, ഇവിടെ കൊണ്ട് ഫ്രൈ ചെയ്യുക.
അയ്യോ, ഇത് ഈ കാണുന്ന
ആ, കണ്ട ഈ കാണുന്ന എല്ലാം.
കുറുവാന, മപ്പാസ്, മോളി,
ആ, അതെ.
ഗ്രില്ല്.
ഒരു വ്ളോഗർ വരുന്നുണ്ട്. ആ വ്ളോഗറിന് കരിമീൻ, കാളാഞ്ചി ഇതെല്ലാം ഇവിടെ തന്നെ എല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്കിത് വേണമെങ്കിൽ, ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൊള്ളിച്ച് തരും, അല്ലെ ഫ്രൈ ചെയ്ത് തരും. അതുകൊണ്ട് എല്ലാവർക്കും ഇവിടെ ഒന്ന് കഴിക്കാം.